Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരായി ജീവിക്കാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയ്യത്തോതുകയുമാണ്. ഇന്ന് ഈ മിമ്പറിൽ നമ്മൾ ശ്രവിച്ചത് സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും വിഷയങ്ങളും വിധികളും മര്യാദകളുമാണ്. മനുഷ്യർ ഉറങ്ങിക്കിടന്നാൽ അവനൊരു അത്ഭുത ലോകത്താണ്. ആ ഉറക്കിൽ നിന്നാണ് അവൻ പലയിടങ്ങളിലേക്ക് വിളിക്കപ്പെടുകയും എടുക്കപ്പെടുകയും ചെയ്യുന്നത്. സ്വപ്നം എല്ലാവരെയും ബാധിക്കുന്ന ഒരു മഹാത്ഭുതമാണ്. ഇസ്ലാം മാനവർക്ക് ഏതൊരു വിഷയത്തിലും നിദർശനവും ആശ്രയവും എന്നിരിക്കെ ഈ വിഷയത്തിലും വിധിവിലക്കുകൾ നിശ്ചയിക്കുകയും നിയമമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വപ്നങ്ങൾ പലരെയും അലോസരപ്പെടുത്തുകയും അലട്ടുകയും ചെയ്യും. പലരും സ്വപ്നങ്ങളാൽ പലവിധ പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന അവസ്ഥയുണ്ടാകും. എന്താണ് സ്വപ്നങ്ങൾ? എങ്ങനെയാണ് സ്വപ്നങ്ങൾ? സ്വപ്നത്തിൻ്റെ വിവിധ തരങ്ങളിൽ അവയോടെങ്ങനെ പ്രതികരിക്കണം? ഇതൊക്കെ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രവിച്ചു ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഒരു നിവേദനം. അതിൽ അർറുയ സലാസത്തുൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വഅല അലൈഹി വസല്ലം അറിയിച്ചു. സ്വപ്നങ്ങൾ മൂന്ന് തരമാണ് എന്ന്. അങ്ങനെ പഠിപ്പിക്കാൻ കാരണം ഈ മൂന്ന് തരങ്ങളോട് എങ്ങനെയാണ് സ്വപ്നം ദർശിക്കുന്നവർ പ്രതികരിക്കേണ്ടത് എന്നുണർത്താൻ കൂടിയാണ്. അർറുയ സലാസത്തുൻ, സ്വപ്നങ്ങൾ മൂന്ന് തരമുണ്ട് എന്ന് ഉണർത്തി നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം ഒന്ന് ഉണർത്തിയത് മിൻഹ തഹവീലു മിന ശൈത്താൻ എന്നാണ്. ഒന്നാമത്തേത് ശൈത്താനിൽ നിന്നുള്ള ഭീതിയുണ്ടാക്കൽ, പേടിപ്പെടുത്തൽ എന്നാണ്. വമിൻഹ മാ യഹുമുർ റജുലു ഫീ അഖ്ദതിഹി സുമ്മ യറാഹു ഫീ മനാമിഹി. മറ്റൊരു വിധം തരം ഉണർന്നിരിക്കുമ്പോൾ ഒരു വ്യക്തിയെ ടെൻഷനാക്കുന്ന, വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ അത് അയാൾ ഉറക്കിൽ ദർശിക്കലാണ്. മൂന്നാമത്തേത് മിൻഹ ജുസു മിൻ സിത്തിൻ വ അർബഈന ജുസു മിനൻ നുബുവ, നുബുവത്തിൻ്റെ 46 ഭാഗങ്ങളിലൊരു ഭാഗമായി ഭവിക്കുന്ന സ്വപ്നങ്ങൾ എന്നാണ്. ഇവിടെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് തരം സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. മനുഷ്യർ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ മൂന്ന് രീതിയിൽ സ്വപ്നങ്ങൾ ഉണ്ടാകും. ഒന്ന്, ശൈത്താൻ്റെ പേടിപ്പിക്കൽ, ഭീതിപ്പെടുത്തൽ. രണ്ട്, ഉണർന്നിരിക്കുമ്പോൾ മനുഷ്യൻ ടെൻഷനാകുന്നത്, ആ മനുഷ്യനെ അലോസരപ്പെടുത്തുന്നത്, ആലോചിക്കുന്നത് ഉറക്കിൽ തെളിയുന്ന അവസ്ഥ. മൂന്നാമത്തേത് സൽസ്വപ്നങ്ങൾ. അതാണ് നുബുവത്തിൻ്റെ ഭാഗമായി ഇവിടെ നിലനിൽക്കുന്ന സുവിശേഷങ്ങളായി പറയപ്പെട്ടത്. ആദ്യം മനസ്സിലാക്കേണ്ട സ്വപ്നങ്ങളുടെ വിഷയത്തിൽ ഇങ്ങനെ മൂന്ന് തരം അതിനുണ്ട് എന്നുള്ളതാണ്. ഏതൊരു സ്വപ്നവും കൊള്ളാവുന്നതല്ല. എല്ലാ സ്വപ്നവും അതിനെ സ്വീകരിച്ച് അതെല്ലാം തൻ്റെ അളവിൽ പ്രതിഫലിക്കുന്നതാണ് എന്ന് വിധിക്കാവുന്നതും അല്ല. നമ്മളിന്നൊരു ചരിത്രം കേട്ടു. തിരുസവിധത്തിൽ ഒരു അറാബി വന്നു, ഫതദഹ്റജ് എന്നാണ്. യാ rasulullah ഇന്നി റഅയ്തു ഫിൽ മനാമി കഅന്ന റഅസി ഖദ് ദുരിബ് ഫതദഹ്റജ് എന്നാണ്. ഫസ്തദത്തു വറായി, ഇങ്ങനെയാണ് അയാൾ പറയുന്നത്. ഞാൻ ഉറക്കിൽ എൻ്റെ തല കൊത്തപ്പെടുന്നത് കണ്ടു, തല ഉരുണ്ടുപോയി, ഞാൻ അതിന് പിന്നാലെ പാഞ്ഞു സാഹസപ്പെട്ടുകൊണ്ട്. ഇതാണ് ഞാൻ കണ്ട സ്വപ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശൈത്താൻ്റെ കളിയാണ്, അതിന് പിന്നാലെ പോകണ്ടെന്നാണ് പറഞ്ഞത്. അത് ആളുകളോട്, ശൈത്താൻ നിങ്ങളെ കൊണ്ട് കളിക്കുകയാണ്, അത് നിങ്ങൾ ആളുകളോട് പറയരുത് എന്ന് പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കി. അതിനെക്കുറിച്ച് പറഞ്ഞത് ബിതലഉബി ശൈത്താനി ബിക് എന്നാണ്. ശൈത്താൻ നിന്നെ കൊണ്ട് കളിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അത് ആളുകളോട് പറയുന്നത് എന്ന് പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനത്തെ അത് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഭീതിജനകമായി കാണുന്ന, പേടിപ്പിച്ച് മനുഷ്യനെ വിഭ്രാന്തിയിലാക്കുന്ന തരം സ്വപ്നങ്ങൾ, അതാണ് അഹാവീൽ അല്ലെങ്കിൽ തഹാവീലു മിന ശൈത്താൻ, ശൈത്താനിൽ നിന്നുള്ള ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ളത് വരും സ്വപ്നത്തിൽ, പക്ഷേ അത് ശൈത്താൻ്റെ കളിപ്പിക്കലാണ്, ശൈത്താൻ്റെ കളിയാണ്. എന്തിന്? മനുഷ്യനെ വിഷമതയിൽ ദുഃഖത്തിൽ തളച്ചിടാൻ വേണ്ടിയിട്ട്.
ചില ആളുകളൊക്കെ പറയുന്നില്ലേ, ഞാനൊരു സ്വപ്നം കണ്ട് അന്ന് മുതൽ ഇന്നോളം എനിക്ക് ഭയങ്കര ടെൻഷനാണ്, പിന്നെ എപ്പോഴും എനിക്കൊരു പേടിയാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ശൈത്താൻ്റെ കളിയാണ്, നിങ്ങൾ ആരോടും അത് പറയേണ്ടതാ പറഞ്ഞത്. ആ അറാബിയോട് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കർക്കശഭാവത്തിൽ ആരോടും പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു തരം സ്വപ്നങ്ങളുടെ വിശേഷണം, അതിൻ്റെ വിധി. അത് ഭീതിപ്പെടുത്തുന്നതായിരിക്കും, പേടിപ്പെടുത്തുന്നതായിരിക്കും. അത് ശൈത്താൻ നമ്മളെ കൊണ്ട് കളിക്കുകയാണ്, നമ്മളെ ടെൻഷനിൽ തളച്ചിടാൻ, വിഷമത്തിൽ വിരാജിക്കാൻ. നമ്മളതിന് മുഖം കൊടുക്കാൻ പാടുള്ളതല്ല, അത് മനസ്സിലേറ്റാനും നെഞ്ചേറ്റാനും പാടുള്ളതല്ല, അതിനെ വിടുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം സ്വപ്നങ്ങളുടെ വിഷയത്തിൽ പറഞ്ഞത് നമ്മൾ ശൈത്താനിൽ നിന്ന് രക്ഷയ്ക്ക് തേടാനാണ്, അതേപോലെ ഇത്തരം സ്വപ്നങ്ങളിൽ നിന്ന് രക്ഷയ്ക്ക് തേടാനാണ്. ഫതഅവ്വദ് മിൻഹു വമിന ശൈത്താൻ ബില്ലാഹ്, അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ അള്ളാഹുവിങ്കൽ ഇത്തരം ദുഷിച്ച സ്വപ്നങ്ങളിൽ നിന്ന് ശൈത്താനിൽ നിന്ന് രക്ഷയ്ക്ക് തേടാൻ വേണ്ടി പറഞ്ഞു. അതേപോലെ ഫല യുഹദ്ദിസ് ബിഹ അഹദൻ, ആരോടും അതിനെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞു. ചിലതിൽ നബി തങ്ങൾ അലാമ യുഹദ്ദിസ് ബി അഹദുക്കും എന്നാണ്, നിങ്ങൾ എന്തിനാണ് ആളുകളോട് പറയുന്നത് എന്ന അർത്ഥത്തിൽ ആരോടും ഇത്തരം കാര്യങ്ങൾ പറയരുത് എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നെയോ രക്ഷാത്തേട്ടം നടത്തുക, കണ്ട സ്വപ്നത്തിൻ്റെ കെടുതിയിൽ നിന്ന്, ശൈത്താൻ്റെ കെടുതിയിൽ നിന്ന് രക്ഷയ്ക്ക് തേടുക. ചില നിവേദനങ്ങളിൽ ഫലിയത്ഫുൽ അന്യസാരിഹി സലാസൻ, നമ്മുടെ ഇടത് ഭാഗത്തേക്ക് 3 തവണ ഊതാനും പാറ്റിത്തുപ്പാനും പറഞ്ഞു. ഇതാണ് വേണ്ടത്. ആരോടും പറയാതിരിക്കുക, രക്ഷാത്തേട്ടം നടത്തുക, ഇടത് ഭാഗത്തേക്ക് നമ്മൾ 3 തവണ ഊതുക. പിന്നെ ചില നിവേദനങ്ങളിൽ മാറിക്കിടക്കാൻ പറഞ്ഞു, ശുദ്ധി വരുത്തിയിട്ട് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തായാലും ഈ ശൈത്താൻ്റെ കളികൾ, നമ്മളെ കൊണ്ടുള്ള കളികൾ സ്വപ്നത്തിൽ, അത് കതിക്കാനോ അത് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കാനോ പാടില്ലാത്ത വിഷയമാണ് എന്നുള്ളതാണ്. ജുസ്ഉം മിൻ സിത്തിൻ വ അർബഈൻ മിനൻ നുബുവ എന്ന് പറഞ്ഞില്ലേ, നുബുവത്തിൻ്റെ 46-ൽ ഒരു ഭാഗം എന്ന് പറഞ്ഞ സ്വപ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് മറ്റ് ചില നിവേദനങ്ങളിൽ ലം യബ്ഖ മിനൻ നുബുവത്തി ഇല്ലൽ മുബശ്ശിറാത്ത് ഖാലു വമൽ മുബശ്ശിറാത്ത് ഖാല റുഅ്യ സാലിഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നുബുവത്തിൽ ഒന്നും ശേഷിക്കുന്നില്ല. ചില നിവേദനങ്ങളിൽ ഇൻഖതഅത്തിൻ നുബുവത്ത് വർ റിസാല, നുബുവത്തും റിസാലത്തും നിലച്ചു. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദയത്തോടു കൂടി നബി പൂങ്കവന്മാരുടെ ശൃംഖലക്ക അന്ത്യമായി. ഇനി ഒരു നബിയുടെ നിയോഗമല്ല, ഒരു റസൂൽ പുതുതായി വരാനുമില്ല. പ്രവാചകത്വ പരിസമാപ്തിയായി. ഇനി വഹയായി, ഒരു നബിയിലൂടെ റസൂലിലൂടെ ഇനി ഇവിടെ ഒന്നും അവതരിപ്പിക്കാനില്ല, ദീൻ ഇവിടെ പൂർത്തിയായി. പക്ഷേ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇനി ശേഷിക്കുന്നത് മുബശ്ശിറാത്താണ്, ചില സുവിശേഷങ്ങളാണ്. അപ്പോൾ ചോദിച്ചു, വമൽ മുബശ്ശിറാത്ത്, എന്തായിരിക്കും ഈ സുവിശേഷങ്ങൾ, സന്തോഷ വാർത്തകൾ? അഥവാ പറഞ്ഞത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിയോഗിക്കപ്പെട്ട് തിരുവിയോഗം വരെ സുവിശേഷങ്ങൾ വന്നിട്ടുണ്ട്, അതേപോലെ മുന്നറിയിപ്പുകളും വന്നിട്ടുണ്ട്. നിദാറത്തും ഉണ്ടായിട്ടുണ്ട്, ബിഷാറത്തും ഉണ്ടായിട്ടുണ്ട്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഷീറാണ്, നദീറാണ്. എല്ലാ നബി പുങ്കവന്മാരും അങ്ങനെയാണ്. മുബശ്ശിരീൻ വമുൻദിരീൻ, സുവിശേഷം അറിയിക്കുന്നവരാണ്, മുന്നറിയിപ്പ് നൽകുന്നവരുമാണ്. നബി പുങ്കവന്മാരെല്ലാം അങ്ങനെയാണ്. അപ്പോൾ പ്രവാചകന്മാരുടെ നിയോഗ നാളുകളിൽ അള്ളാഹുവിൽ നിന്നുള്ള ബോധനമായിരുന്ന ആളുകൾക്ക് സുവിശേഷം അറിയിക്കാൻ, ആളുകൾക്ക് അപായ സൂചനകളും മുന്നറിയിപ്പും നൽകാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തോടു കൂടി ആ നിലക്കുള്ള ബോധനം നിലച്ചു. വഹി ഇറങ്ങി ഒരു നബിയിലൂടെ റസൂലിലൂടെ ഇവിടെ സുവിശേഷം അറിയിക്കുക, മുന്നറിയിപ്പ് നൽകുക എന്നുള്ളത് നിലച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൽ നിന്നുള്ള ബോധനം അത് ഇവിടെ പ്രവാചക ശൃംഖല അവസാനിച്ചാലും നിലനിർത്തി. ചില സുവിശേഷങ്ങൾ, ചില മുന്നറിയിപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നിലനിർത്തി. അത് ഇവിടെ നൽകാൻ അള്ളാഹു മലക്കിനെ അയച്ച ഒരു നബിയുടെ സാന്നിധ്യം അതിന് നിശ്ചയിച്ചിട്ടില്ല. പിന്നെ അതിന് നിശ്ചയിച്ചത് അർറുഇയ സ്വാലിഹ, നല്ല സ്വപ്നങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചില സൽസ്വപ്നങ്ങളെ ഇവിടെ അവതരിപ്പിക്കും. യറൽ മുസ്ലിമു ഔ തുറാ ലഹു എന്നാണ്. ഒരു മുസ്ലിം അത് കാണും, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന് കാണിക്കപ്പെടും. അതിലൂടെ ഇവിടെ ചില സുവിശേഷങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കും, ചില മുന്നറിയിപ്പുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുന്നത് പോലെ. അതാണ് അർറുഇയ സാലിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, വമൽ മുബശ്ശിറാത്ത്, എന്താണ് ശേഷിക്കുന്ന ഈ മുബശ്ശിറാത്ത്? അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർറുഇയ സാലിഹ, നല്ല സ്വപ്നങ്ങൾ എന്നാണ്. അർറുഇയ സാലിഹ മിനല്ലാഹ്, സൽ സ്വപ്നങ്ങൾ അത് അള്ളാഹുവിൽ നിന്നാണ്. വൽ ഹുൽമു മിനശ് ശൈത്താൻ, പാഴ് സ്വപ്നങ്ങൾ അത് ശൈത്താനിൽ നിന്നാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ. അവിടെ അർറുഇയ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നാണ് അർറുഇയ എന്നാണ് അർറുഇയ സാലിഹ, സൽ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞത് ഒരു സുവിശേഷത്തിനാണ്. അഥവാ പ്രവാചകന്മാരിലൂടെ പകർന്നിരുന്ന സന്തോഷ വാർത്തകൾ അത് പ്രവാചക ശൃംഖല അവസാനിച്ചതോടുകൂടി തീർന്നു. പക്ഷേ സുവിശേഷങ്ങൾ ഇവിടെ അവതരിപ്പിക്കുക, അറിയിക്കുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്ന് പ്രവാചകത്വ പരിസമാപ്തിക്കപ്പുറവും ഉണ്ട്. അത് സത്യവിശ്വാസികളായ ചിലരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിക്കുന്ന ചില സ്വപ്നങ്ങളാണ്. അത് ഇവിടെ അന്ത്യനാൾ വരേക്കും തുടരും എന്നുള്ളതാണ് സൽസ്വപ്നങ്ങൾ. ഈ സൽസ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞത് ദുഷിച്ച സ്വപ്നങ്ങൾ കണ്ടാൽ പറയപ്പെട്ടതുപോലെ ചില മര്യാദകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടാൽ സന്തോഷിക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം എന്താ? അത് ബുഷ്റയാണ്. ലഹുമുൽ ബുഷ്റ ഫിൽ ഹയാത്തി ദുന്യ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ലഹുമുൽ ബുഷ്റ ഫിൽ ഹയാത്തി ദുന്യ, ഈ ഭൗതിക ലോകത്ത് സുവിശേഷങ്ങളുണ്ട്, സന്തോഷിക്കാൻ വകുപ്പുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അക്കാലത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ബുഷ്റ എന്ന്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അർറുയ സാലിഹ, സൽസ്വപ്നങ്ങളാണവ എന്ന് പറയുന്നുണ്ട്. നല്ല സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ സന്തോഷിക്കാൻ അവകാശമുണ്ട്, സന്തോഷിക്കാം എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സന്തോഷിക്കണം എന്നും പറഞ്ഞു. പക്ഷേ ലാ യുഹദ്ദിസ് ബിഹ ഇല്ലാ ഹബീബൻ ഔ ലബീബൻ, അല്ലെങ്കിൽ ഇല്ലാ ആലിമൻ, ഇങ്ങനെയൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആലിമൻ ഔ നാസിഹൻ എന്നൊക്കെ. ഈ നല്ല സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആലിമൻ നാസിഹൻ, ഗുണകാംക്ഷയുള്ള പണ്ഡിതന്മാരുടെ മുമ്പിലേ അവതരിപ്പിക്കാവൂ, ബുദ്ധിയുള്ള ഗുണകാംക്ഷയുള്ളവരുടെ മുമ്പിലേ അവതരിപ്പിക്കാവൂ എന്നൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. കാരണം അറിവുള്ളവർ, അറിവ് മാത്രം പോരാ, പിന്നെ ഗുണകാംക്ഷ കൂടിയുള്ളവർ, അവരാകുമ്പോൾ ആ ഗുണകാംക്ഷാ നിർഭരമായി ജ്ഞാനത്തിൻ്റെ തെളിമയിൽ പിന്നെ പരിപ്രേക്ഷ്യത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന, പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകും. ആലിമല്ല എങ്കിൽ വിവരക്കേട് വിളമ്പും, നാസിഹല്ല എങ്കിൽ, ഗുണകാംക്ഷയുള്ളവനല്ല എങ്കിൽ അസൂയയും വിദ്വേഷവും അയാളിൽ ഉടലെടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്വപ്നം കണ്ട വ്യക്തിയെ അയാളുടെ അസൂയ ആക്രമിക്കും. വിവരക്കേടാണെങ്കിൽ ആ വിവരക്കേട് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നല്ല സ്വപ്നമാണ് കണ്ടത് എങ്കിൽ അതിൽ സന്തോഷിക്കാം, ഗുണകാംക്ഷയുള്ളവരോട് അറിവുള്ളവരോട് അതിനെക്കുറിച്ച് പറയുകയും ആകാം എന്നുള്ളതാണ്. നല്ല സ്വപ്നങ്ങൾ അതിൽ സന്തോഷിക്കാം. അറിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു വ്യാഖ്യാനം നല്ല നിലയിൽ പകരുക എന്നുള്ളത് ഉണ്ട്. നമ്മളിവിടെ ഉദാഹരണം കേട്ടില്ല, നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കണ്ട സ്വപ്നം അദ്ദേഹം തന്നെ പറയുകയാണ്. ആളുകൾ കണ്ട സ്വപ്നങ്ങൾ തിരുസവിധത്തിൽ അവതരിപ്പിക്കും. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പറയുമായിരുന്നു. എനിക്കും കൊതിയുണ്ടായിരുന്നു, ഞാനൊരു സ്വപ്നം കണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്ന് കഥിക്കാമായിരുന്നു എന്ന്. അങ്ങനെ ഇരിക്കുകയാണ് മസ്ജിദ് നബവിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ ഒരു ദിവസം ഞാനൊരു സ്വപ്നം കാണുന്നത്. റഅയ്തു ഫിൽ മനാമി കഅന്ന മലക്കൈനി അഖദാനി എന്നാണ്. ഞാൻ സ്വപ്നത്തിൽ കണ്ടു രണ്ട് മലക്കുകൾ എന്നെ എടുക്കുന്നതായിട്ട് കണ്ടു. സുമ്മ ദഹബ ബി ഇലന്നാർ, പിന്നെ അവരെന്നെയും കൊണ്ടുപോയത് നരകത്തിന് നേരെയാണ്. ഫഇദാ ഹിയ മത്വിയ്യത്തുൻ കതയ്യിൽ ബിഅർ എന്നാണ്. നരകത്തെ ഞാൻ കണ്ടപ്പോൾ അത് തയ്യുള്ള കിണറിനെ പോലെ കണ്ടു എന്നാണ്. തയ്യുള്ള കിണർ എന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ പാമ്പേരിയുള്ള കിണർ പോലെ ഞാൻ ആഴത്തിൽ കണ്ടു എന്നാണ്. ലഹ കർണാൻ, അതിന് രണ്ട് കർണുകളുമുണ്ട് എന്നാണ്. കർണമെന്ന് പറഞ്ഞാൽ കിണറ്റിൻ്റെ രണ്ട് ഭാഗങ്ങൾ കാണുന്ന തൂണുകൾ പോലെ.
ഉടൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ അത് കണ്ടപ്പോൾ അഊദു ബില്ലാഹി മിനന്നാർ എന്ന് പറഞ്ഞു എന്നാണ്. നരകത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ മറ്റൊരു മലക്കിൻ്റെ ആഗമനമുണ്ടായി. അയാൾ പറഞ്ഞു ലം തുറ എന്ന് പറഞ്ഞ് പേടിക്കണ്ട എന്ന് പറയുകയുണ്ടായി എന്നാണ്. ഈ സ്വപ്നം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു സഹോദരി ഹഫ്സയോട് പറഞ്ഞു എന്നാണ്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹയോട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ പൂർണ്ണ സഹോദരിയാണ് ഹഫ്സ ബിന്തു ഉമർ അൽ അദവിയ റളിയല്ലാഹു തആല അൻഹ, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഉമ്മുൽ മുഅ്മിനീൻ. മഹദിയോട് ഈ സ്വപ്നം പറഞ്ഞപ്പോൾ പിന്നെ മഹദിയാണ് തിരുസവിധത്തിൽ ഈ സ്വപ്നത്തെ അവതരിപ്പിക്കുന്നത്, വിശദീകരിക്കുന്നത് അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് വേണ്ടി. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വപ്നം കേട്ടു. എന്നിട്ട് പറഞ്ഞത്, അതിനോട് പ്രതികരിച്ചത്, നിഅമർ റജുലു അബ്ദുള്ള ലൗ കാന യുസല്ലി മിനൽ ലൈൽ. അബ്ദുള്ള എത്ര നല്ല മനുഷ്യൻ, വ്യക്തിത്വം, അദ്ദേഹം രാത്രി സമയം നിസ്കരിച്ചിരുന്നുവെങ്കിൽ. അബ്ദുള്ള എത്ര നല്ല വ്യക്തിത്വം, നിഅമർ റജുലു അബ്ദുള്ള. പിന്നെ അനുബന്ധം പറഞ്ഞു ലൗകാന യുസല്ലി മിനൽ ലൈൽ, രാവിൻ്റെ നിഴലിൽ അബ്ദുള്ള രാത്രി നിസ്കാരം നിർവഹിച്ചിരുന്നുവെങ്കിൽ എന്നും അനുബന്ധം പറഞ്ഞു എന്ന്. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റാവിമാർ പലരും പറയുന്നത്, ഈ സ്വപ്നം കണ്ട് അതിൻ്റെ വ്യാഖ്യാനം കേട്ടതിൽ പിന്നെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ രാത്രിയുടെ സിംഹഭാഗവും നിസ്കരിക്കുമായിരുന്നാണ്. രാത്രി നിസ്കാരം അദ്ദേഹം ഒഴിവാക്കിയിട്ടേ ഇല്ല എന്നാണ്. വളരെ കുറച്ച് സമയം മാത്രമേ അദ്ദേഹം രാത്രി ഉറങ്ങുമായിരുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പിന്നെ ഇതിനെക്കുറിച്ച് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തതിന് ശേഷം റാവിമാർ പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ട സ്വപ്നം അത് ഒരു സൽസ്വപ്നമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അതിൻ്റെ വ്യാഖ്യാനം വന്നു. അതൊരു ബിശാറത്താണ് ഒരു നിലക്ക്, സുവിശേഷമാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് ഒരു നിലക്ക്. അതിൽ ഒരു നിദാറത്ത്, മുന്നറിയിപ്പിൻ്റെ ഒരു ഭാഗം കൂടിയുണ്ട്. ഏതായാലും ഈ ഒരു സൽസ്വപ്നം അത് അബ്ദുല്ലാഹി ഇബ്നു ഉമറിൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചു. അദ്ദേഹത്തിൻ്റെ ശിഷ്ടജീവിതം നല്ല നിലയിൽ പോഷിക്കുവാൻ, ആത്മീയമായി ധാർമ്മികമായി വളരാൻ അത് കാരണീഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് അർ-റുഅ്യ സാലിഹ, സൽസ്വപ്നങ്ങൾ. അതിന് വ്യാഖ്യാനമുണ്ടാകും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അതിനെ നല്ല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഗുണകാംക്ഷയുള്ള അറിവുള്ള ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അതിൽ സന്തോഷിക്കേണ്ടതുണ്ടെങ്കിൽ സന്തോഷിക്കുക എന്നുള്ള വിഷയം ഇത് ആ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. സൽസ്വപ്നങ്ങൾ ഇങ്ങനെ സുവിശേഷങ്ങളാണ്, മുബശ്ശിറാത്താണ്. അതിൽ മുന്നറിയിപ്പുണ്ടാകും എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിൽ നമുക്കൊരു മതവിധി പ്രസ്താവിക്കാനും അതേപോലെ തന്നെ ഒരു ശിക്ഷാവിധിയെ പ്രഖ്യാപിക്കാനും വിധിക്കാനും ഇതിനൊന്നും നമ്മളുടെ സ്വപ്നങ്ങൾ പര്യാപ്തമല്ല. ബുഷ്റ എന്നാണ് പറഞ്ഞത്, മുബശ്ശിറാത്ത് എന്നാണ് പറഞ്ഞത്. ആരുടെയും സ്വപ്നം, നബിമാരുടെ സ്വപ്നങ്ങൾക്കിപ്പുറം ഒരു പടപ്പിൻ്റെയും സ്വപ്നത്തിൽ ഒരാളെ നരകത്തിന് തീരെ എഴുതാനും ഒരാളെ സ്വർഗത്തിന് തീരെ എഴുതാനും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു മതവിധികളെ, ഹലാൽ ഹറാമുകളെ വിധിക്കാനും അതേപോലെ തന്നെ ശിക്ഷാവിധികളെ വിധിക്കാനൊന്നും കാരണമായിക്കൂടാ. അതൊക്കെ നമ്മളിവിടെ കേട്ടു.
നമ്മുടേതൊന്നും നബിമാരുടെ സ്വപ്നങ്ങളല്ല, നബിമാർക്ക് ഇപ്പുറമുള്ള ആളുകളുടെ സ്വപ്നമാണ്. അതിൽ എന്തേ ആകാവൂ അതാണ് പഠിപ്പിച്ചെന്നത്. അതിൽ അൽ മുബഷിറാത്ത് എന്നുള്ളത് അതാണ് അതിൻ്റെ പിന്നെ അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം. പിന്നൊരു വിഷയം, ഇന്ന് ഈ സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ പേരിൽ തൊഴിലെടുക്കുന്ന ആളുകളെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഖുത്ബ തന്നെ ആ വിഷയത്തിൽ വന്നത്. ഇന്ന് ഈ ചാനലുകൾ സജീവമായി, സാമൂഹ്യ മാധ്യമങ്ങളും സജീവമായി. അതോടുകൂടി ഈ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആളുകൾ സജീവമായി. ഫീസ് വാങ്ങി പിന്നെ വരുമാനം തരപ്പെടുത്തി സ്വപ്ന വ്യാഖ്യാനത്തിലിരിക്കുന്ന ആളുകളാണ് തൊഴിലാളികൾ. എന്നിട്ട് അവർ പിന്നെ രംഗം പിടിച്ചടക്കുകയാണ്. ആളുകളിൽ നിന്ന് കാശീടാക്കി സ്വപ്നങ്ങൾ കേട്ടതിന് വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്ന കൃത്രിമത്വം, അതിനാലുണ്ടാകുന്ന ഫസാദുകൾ വേറെ. കാരണം ഇതൊരു ഖിദ്മത്ത് സേവനം എന്നതിനപ്പുറം ഇതൊരു വരുമാന മാർഗം എന്ന നിലക്കാകുമ്പോൾ പിന്നെ സ്വപ്നം കാണാത്തവർ കാണുന്ന അവസ്ഥ വരും. കണ്ട സ്വപ്നം അതിൽ പൊലിമകൾ പലത് ചാർത്തി അവതരിക്കുന്ന അവസ്ഥ വരും. വ്യാഖ്യാനം പറയുന്നവരും കൃത്രിമത്വങ്ങളും കളവുകളും സന്നിവേശിപ്പിച്ച് പറയുന്ന അവസ്ഥ വരും. അതൊക്കെയാണ് നടക്കുന്നത്. സ്വപ്നം കാണാത്തത് കണ്ടെന്ന് പറയുന്നത് എത്ര ഗൗരവമാണ്. അഫ്രൽ ഫിറ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗം, അഫ്ര അൽ ഫിറ അല്ലെങ്കിൽ അക്ദബുൽ ഹദീസ്, ഏറ്റവും കടുത്ത കള്ളം, കൊടിയ കളവ്. അത് മൻ തഹല്ലമ ബിഹുലുമിൻ ലം യറഹു, താൻ കണ്ടിട്ടില്ലാത്ത സ്വപ്നം കണ്ടെന്ന് പറയുക, കാണാത്തത് കണ്ടെന്ന് പറയുക. അതുകൊണ്ട് തന്നെ ശിക്ഷ നോക്കി നിങ്ങൾ, ഇവിടെ ഇല്ലാത്തൊരു കാര്യം കൃത്രിമമായിട്ട് ഏച്ചൂട്ടി ഉണ്ടാക്കി അവതരിപ്പിക്കാനുള്ള കാണാത്ത സ്വപ്നം. അതുകൊണ്ട് തന്നെ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശിക്ഷ പറഞ്ഞത്? കുല്ലിഫ അൻ യഅഖിദ ബൈന ശഈറതൈനി വല യഫ്അൽ എന്നാണ്. രണ്ട് യവമണികൾ കൊടുക്കുന്നതാണ് അന്ത്യനാളിൽ. രണ്ട് യവമണികൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഗോതമ്പ് മണികൾ കൊടുക്കും, എന്നിട്ട് അത് കൂട്ടിക്കെട്ടാൻ പറയുമെന്നാണ്. ഗോതമ്പ് മണികളെ കൂട്ടിക്കെട്ടുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, ചെറിയ രണ്ട് കയറുകൾ തന്നെ കൂട്ടിക്കെട്ടാൻ കഴിയില്ല, ചരടുകൾ. ഇത് രണ്ട് യവമണികൾ ബന്ധിപ്പിക്കാൻ കെട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ സാധിക്കുക? വല യഫ്അൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഒരിക്കലും അതിന് സാധിക്കൂല. കാണാത്തത് കണ്ടു എന്ന് വല്ലവരും ജൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അവർക്ക് അന്ത്യനാളിലുള്ള ശിക്ഷ എന്നാണ്. ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരെ സ്വപ്നത്തിൽ കണ്ടത് പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാം. ഒരാൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാവിധം കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും കളവാകൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും ശൈത്താൻ രൂപം പ്രാപിക്കാൻ സാധിക്കില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പലരും കാണാതെ കണ്ടെന്ന് ജൽപ്പിക്കുന്ന അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലാണ് കളവ് പറയുന്നതെങ്കിൽ അതത്ര കഠോരം. കാണാത്ത സ്വപ്നം കണ്ടെന്ന് ജൽപ്പിക്കുന്നത് തന്നെ ഏറ്റവും വലിയ കളവായി പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആരോപിക്കുന്ന അവസ്ഥ വന്നാൽ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. അപ്പോൾ ഈ ഇത്തരം സ്വപ്ന വ്യാഖ്യാനം പറയുന്ന തൊഴിലാളികളുടെ മുമ്പിൽ ചിലർ സ്വപ്നങ്ങൾ അവതരിപ്പിക്കുന്നു, അത് തന്നെ ഇവർക്ക് വേണ്ടി തൊഴിലെടുത്തുകൊണ്ട്. പിന്നെ ഈ തൊഴിലാളികൾ ഇത് വ്യാഖ്യാനിക്കുന്ന അവസ്ഥ അതും വളരെ കൃത്രിമമായിട്ട്, വ്യാജമായിട്ട്. അതെന്തിന്? അതൊക്കെയും കേവല ഭൗതിക താല്പര്യത്തിന് വേണ്ടിയിട്ട് ആഖിറം വിറ്റ് ദുനിയാവ് വാങ്ങുന്ന ദുരവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല ഈ സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് തന്നെ ഉണ്ടല്ലോ, അതിന് വിശുദ്ധ ഖുർആന്റെ പ്രയോഗങ്ങൾ നമ്മൾ കേട്ടു ഇവിടെ. അഫ്തൂനി ഫി റുയായ, എൻ്റെ സ്വപ്നത്തിന് നിങ്ങൾ ഫത്വ തരൂ എന്നാണ്. സ്വപ്ന വ്യാഖ്യാനം പറയൂ എന്നുള്ളതിന് അഫ്തൂനി എന്നാണ്. ഖുദിയൽ അംറുല്ലദി ഫീഹി തസ്തഫ്തിയാനി എന്നാണ്. നിങ്ങൾ ഫത്വ ചോദിക്കുന്ന വിഷയം തീർപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചപ്പോൾ ഫത്വ പറയാന്ന് പറഞ്ഞാൽ എന്താ, എത്ര ഗൗരവപ്പെട്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലാക്കി എന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കി എന്നുള്ളത് വിധി കൊടുക്കലല്ലേ? എത്ര ഗൗരവപ്പെട്ട വിഷയമാണ് ഫത്വൻ്റെ വിഷയം. അതേപോലെ ഗൗരവം പറഞ്ഞൊരു വിഷയമാണ് സ്വപ്നം വ്യാഖ്യാനിക്കുന്ന വിഷയവും. അതെല്ലാവർക്കും സാധിക്കുന്നൊരു വിഷയമല്ല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല സ്വപ്നം കണ്ടാൽ വരെ ആലിമൻ നാസിഹൻ, ഗുണകാംക്ഷയുള്ള ആലിമിനോടെ പറയാവൂ എന്നാണ്, അറിവുള്ള ആളുകളോടെ പറയാവൂ എന്നാണ്. അറിവും മാത്രം പോരാ, ഗുണകാംക്ഷ കൂടി വേണം. ഗുണകാംക്ഷ മാത്രം പോരാ, ഇൽമും വേണം. നസീഹത്തും ഇൽമും സമന്വയിച്ചവരോട്, അതേപോലെ ലബീബ് ലുബുള്ളവരോട് ഇത് പറയാനാണ് പറഞ്ഞത്. പക്ഷേ എല്ലാ ദീനീ വിഷയങ്ങളും, ഇപ്പം ഇന്ന് ദീനീ വിഷയങ്ങളിൽ പലരും സംസാരിക്കുന്ന റഹ്മക്കല്ല, നമ്മുടെ നാടിൻ്റെ സാഹചര്യത്തിൽ കാഴ്ചയിൽ മതവിഷയങ്ങൾ പറയുന്ന ആളുകളാരാണ്? പലരും ദീനീ വിഷയങ്ങളിൽ പരിമിതിയുള്ള, അജ്ഞതയുള്ള പല രാഷ്ട്രീയക്കാരുമാണ് ദീനിൻ്റെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദീനിൻ്റെ മേൽക്കുപ്പായിട്ട് കപടന്മാർ, നിരീശ്വര നിർമ്മതവാദികൾ, യുക്തിവാദികൾ, മതത്തെ തന്നെ കറുപ്പാണ് എന്ന് വിധിച്ച് മതത്തോടെന്നും കറുത്ത മുഖം കാണിക്കുന്ന ആളുകൾ ദീനിൻ്റെ വലിയ വാക്താക്കളാക്കിയിട്ട് ദീനിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് തല വെച്ച് കൊടുക്കരുത് എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വിഷയത്തിൽ നമ്മളിവിടെ കേട്ട ഒരു നസീഹത്ത്, ഉപദേശം. എന്തായാലും മനുഷ്യ സഹജമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രകൃതിയിൽ ഊട്ടിയ ഒരു വിഷയം നമ്മുടെ ഉറക്കം, ഉറക്കിൽ സ്വപ്നങ്ങൾ സ്വാഭാവികം. അങ്ങനെയുള്ള സ്വപ്നങ്ങളായാൽ എന്ത് എന്നുള്ള വിഷയത്തിൽ ഒരു നിദർശനമാണ് ഉപദേശമാണ്, ചില അദബുകളാണ് നമ്മളിവിടെ പഠിപ്പിക്കപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അവരുടെ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു മൺമറഞ്ഞവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും നമ്മുടെ വേദികളിൽ അള്ളാഹു കൂട്ടിയിരുത്തിയതുപോലെ സ്വർഗത്തിലും അവരോടൊത്ത് കൂടിയിരിക്കാൻ അള്ളാഹു നമുക്കും അവർക്കും അനുഗ്രഹം കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മാതാപിതാക്കളോട് പൊറുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരിച്ചു മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് നാഥൻ മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വേദിയിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ കൂടിയിരിക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൻ്റെ നല്ല മുറാദുകൾ നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മൾ കടം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കടങ്ങളെ വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അവരിൽ നമ്മളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ അഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വരിജാല അംനിഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ ഇസ്തിഖ്റാറഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ ഖിയാദതഹ വഅഖീദതഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ സുഗൂറ ഹുദൂദിഹ ഇന്നക വലിയു ദാലിക് വൽ ഖാദിറു അലൈഹി. യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Guidance TV Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യ മാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance TV YouTube channel. Guidance TV, light for life.